Hello and welcome to the AIDEM Risala Update Interactions. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇന്നലെ സുപ്രീം കോടതിയിൽ ബീഹാറിലെ വോട്ടർ പട്ടിക, ബീഹാറിൽ അടുത്ത നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് അവിടുത്തെ വോട്ടർ പട്ടികയിൽ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ പ്രഖ്യാപിച്ചു. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പം നടന്നു വരികയാണ്. ഈ നടപടിക്രമങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത് പൗരത്വ രേഖ ഹാജരാക്കണം എന്നുള്ളതാണ്. ചില തീയതികൾ വെച്ചിട്ട് അതിന് മുൻപുള്ള ആളുകൾ, അതിന് ശേഷമുള്ള ആളുകൾ ഏതൊക്കെ വിധത്തിലാണ് പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടത് എന്നൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പരോക്ഷമായി ദേശീയ പൗരത്വ പട്ടിക തയ്യാറാക്കുന്നതിന് തുല്യമാണ് എന്ന ആക്ഷേപം പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിരുന്നു. ഈ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. അത് ഇന്നലെ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. ജസ്റ്റിസ് സുധാംശു ധൂലിയയും ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചിയുമാണ് എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പാക്കുന്നതിന് അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവരുടെ പൗരത്വം ഉറപ്പാക്കുന്നതിനൊക്കെ തെളിവായി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന 11 ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ആ ഡോക്യുമെൻറ്റ്സിന് പുറത്ത് ആധാർ കാർഡ്, ഇലക്ഷൻ കമ്മീഷൻ തന്നെ നേരത്തെ നൽകിയിരിക്കുന്ന വോട്ടർ ID, ration card ഇവ പരിഗണിക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരിഗണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്ന് കൃത്യമായി അറിയിക്കാനും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് ജൂലൈ 28-ന്, ക്ഷമിക്കണം, ജൂൺ 28-ന് കോടതി വീണ്ടും ഈ ഹർജി പരിഗണിക്കും. അന്ന് ഈ നടപടി ശരിയാണോ, അതിന് സ്വീകരിച്ച മാർഗങ്ങൾ ശരിയാണോ, ഈ ചെറിയ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തേണ്ട കാര്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് സാധ്യമാണോ? സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ തന്നെ കമ്മീഷൻ്റെ അധികാരപരിധിയിൽപ്പെടുന്ന കാര്യമാണ്. ഇതൊക്കെ ഗൗരവത്തോടെ പരിഗണിക്കും എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കുള്ളത് ലോക്സഭയിലെ മുൻ സെക്രട്ടറി ജനറലായ ജനപ്രാതിനിധ്യ നിയമത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള മലയാളികൾക്കൊക്കെ പരിചിതനായ ശ്രീ PDT ആചാര്യാണ്. സ്വാഗതം സാർ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന, ഇപ്പോൾ ഇന്നലത്തെ സുപ്രീം കോടതി നടപടി കൂടെ കഴിയുമ്പോൾ എന്താണ് സാറിന് തോന്നുന്നത്?
Thank you.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ നൽകിയ ന്യായീകരണങ്ങൾ അത് അവരുടെ ഇൻറ്റൻഷനെ ശരിവെക്കുന്ന വിധത്തിലുള്ളതായി തോന്നിയോ?
അതിപ്പോൾ സുപ്രീം കോടതി ഈ ഇന്റൻസീവ് റിവിഷൻ സ്റ്റേ ചെയ്തില്ല എന്നുള്ളത് സത്യമാണെങ്കിൽ തന്നെയും സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിനെ നേരിട്ടത് അതിൽ നിന്ന് മനസ്സിലാവുന്നത് സുപ്രീം കോടതി വളരെ അതൃപ്തരാണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു പ്രൊസീജിയർ, ഈ ടൈം ലൈനിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ടൊരു ഇൻറ്റൻസീവ് റിവിഷൻ ചെയ്യുക എന്ന് പറയുന്നത് ശരിയല്ല, അത് നടക്കാൻ പറ്റുകയില്ല എന്നൊക്കെയുള്ള ഒരു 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 ധാരണ സുപ്രീം കോടതിക്കുണ്ട് എന്ന് അവരുടെ ചില ചോദ്യങ്ങൾ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അവർ സ്റ്റേ ചെയ്യില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ അതേ സമയത്ത് തന്നെ ഒരു പ്രത്യേക ഓർഡർ ഇറക്കാതെ ഈ 2-3 documents, ration card, voters identity card, Aadhaar card, ഇതൊക്കെ കൺസിഡർ ചെയ്യണം. ചെയ്യാൻ വയ്യായെങ്കിൽ അതിന്റെ കാരണം ബോധിപ്പിക്കണമെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ it's almost an order. അപ്പം സുപ്രീം കോടതിക്ക് അത് അവഗണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ അത് ഈ ഇലക്ഷൻ കമ്മീഷന് ഒരു പ്രത്യേക വെട്ടിലാക്കിയിരിക്കുകയാണ് വാസ്തവം പറഞ്ഞാൽ സുപ്രീം കോടതി ഇത് പറഞ്ഞ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഈ ഡോക്യുമെന്റ്സ് ഒന്നും പാടില്ല, ഇത് സിറ്റിസൺഷിപ്പിന്റെ ഒരു അതിനാധാരമായ ഒരു ഡോക്യുമെന്റ് ആണ് എന്ന് തോന്നുന്നില്ല, വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ടാണല്ലോ അത് എടുക്കാതിരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കൺസിഡർ ചെയ്യണമെന്ന് പറയുമ്പോൾ നാച്ചുറലി അത് സുപ്രീം കോടതിക്ക് ആ അഭിപ്രായം തന്നെയാണ് ഉള്ളത്. ഇത് കൺസിഡർ ചെയ്യണം, ഇത് ആവശ്യമാണ് എന്നുള്ള തോന്നൽ സുപ്രീം കോടതിക്കുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവും. അതാണ് അതിനകത്തൊരു പ്രധാന കാര്യം. പിന്നെ ഈ റിവിഷൻ എന്ന് പറയുന്നത് ഇപ്പോ നമ്മുടെ ഭരണഘടനയിലെ 326-ാമത്തെ വകുപ്പ് പറയുന്നത് ഒരു ഇലക്ടറൽ റോള് പ്രിപ്പയർ ചെയ്യുന്നതിന്, അപ്പൊ ആർക്കാണ് ഇലക്ടറൽ റോളിൽ ഒരു ഇലക്ടറായിട്ട്, ഒരു വോട്ടറായിട്ട് കയറി പറ്റാൻ ഉള്ള എലിജിബിലിറ്റി ഉള്ളത്, അർഹതയുള്ളത് എന്ന് അതിനെക്കുറിച്ചാണ് 326 പറയുന്നത്. അപ്പം അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സിറ്റിസൺ ആയിരിക്കണം, ഈ രാജ്യത്തിന്റെ ഒരു പൗരനായിരിക്കണം. രണ്ടാമത് 18 വയസ്സ്, 18 വയസ്സ് മേൽപോട്ട്, 18 വയസ്സ് താഴെ ആകാൻ പാടില്ല, 18 വയസ്സ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഇലക്ഷൻ കമ്മീഷൻ ഒരു പോയിന്റ് റേസ് ചെയ്തിരിക്കുന്നത് ഈ 326 പറയുന്നത് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട ആള് ഈ രാജ്യത്തിലെ ഒരു സിറ്റിസൺ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെ നാച്ചുറലി അപ്പം സുപ്രീം കോടതി ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പരിധിയിൽ വരുന്നൊരു കാര്യമാണല്ലോ അത്. ഇലക്ഷൻ കമ്മീഷനാണല്ലോ തീരുമാനിക്കേണ്ട ഒരാളിനെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ അതിന് ബേസിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഈ should be A citizen എന്നുള്ളതാണ്. അപ്പൊ അത് എങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ അത് ഡിസൈഡ് ചെയ്യും എന്നുള്ളത് വാസ്തവം പറഞ്ഞാൽ ഒരു പ്രശ്നമാണ്. കാരണം സുപ്രീം കോടതി ചില വിധിന്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന് പൗരത്വത്തിനെ കുറിച്ചുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള അവകാശമില്ല. കാരണം അത് അവരുടെ അധികാര പരിധിയിൽപ്പെടുന്ന ഒരു കാര്യമല്ല. അത് തികച്ചും ഹോം മിനിസ്ട്രി ഡീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം സിറ്റിസൺഷിപ്പ് ആക്ട് എന്ന് പറയുന്ന നിയമം അത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നത് ഹോം മിനിസ്ട്രിയാണ്. അപ്പൊ അത് സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കേണ്ടതും മറുപടി പറയേണ്ടതും ഹോം മിനിസ്ട്രിയാണ്, അത് ഇലക്ഷൻ കമ്മീഷനല്ല. അപ്പൊ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാളിനെ ഫ്രഷായിട്ട് ഇലക്ട്രൽ ലിസ്റ്റ് ചേർക്കുന്നു എന്ന് വെച്ചോ, വോട്ടേഴ്സ് ലിസ്റ്റ് ചേർക്കുന്നു എന്ന് വെച്ചോ, അങ്ങനെ വരുമ്പോൾ ഈ ഒരു കണ്ടീഷൻ അതിനകത്ത് നോക്കേണ്ടി വരും, whether he is a citizen or not എന്നുള്ളത്. അതെങ്ങനെ ചെയ്യും? ഇലക്ഷൻ കമ്മീഷൻ അതിന് അധികാരമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഒരു പ്രശ്നമുണ്ട്. അത് സുപ്രീം കോടതി അത് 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 ഡീൽ ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ അത് മുമ്പോട്ട് നീങ്ങാൻ പറ്റില്ലല്ലോ. അതാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷന് ഈ സിറ്റിസൺഷിപ്പിന്റെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റുകയില്ല, അതിനുള്ള അധികാരം അവർക്കില്ല എന്ന് വ്യക്തമായിട്ട് പല കേസുകളിലും പല ഡിസിഷൻസിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതാണ് നിയമം. എന്നാൽ 1995 ഈ ലാൽ ബാബു ഹുസൈൻ വേഴ്സസ് ERO എന്നും പറഞ്ഞൊരു കേസുണ്ട്. ആ കേസിൽ സുപ്രീം കോടതി അത് വളരെ കോംപ്രിഹെൻസീവായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട് ആ ഇഷ്യൂ. ഓക്കെ, അപ്പൊ അതില് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഒരാളിനെ ഇപ്പോൾ ചേർക്കുമ്പോൾ ആ സമയത്ത് ആ ആള് സിറ്റിസൺ ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ERO പൂർണ്ണമായി he should satisfy himself എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് അതിനാവശ്യമായ റെക്കോർഡുകൾ വേണ്ടിയത്, ഡോക്യുമെന്റ്സ് വേണ്ടിയത്. ആ ഡോക്യുമെന്റ്സിൽ ഏതൊക്കെയാണ് വരേണ്ടത് എന്നുള്ളതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതിൽ ആധാർ കാർഡ് അതിന് പറ്റിയതാണോ, റേഷൻ കാർഡ് പറ്റിയതാണോ, അല്ലെങ്കിൽ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് പറ്റിയതാണോ, അതോ വേറെ അതിന് ഡോക്യുമെന്റ്സ് വേണോ എന്നൊക്കെയുള്ള കാര്യത്തിനെ കുറിച്ച് ഒരു വ്യക്തത വരുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം അതിന്റെ ബേസിലാണ്, ഇപ്പോൾ ഡോക്യുമെന്റ് ബേസിൽ മാത്രമല്ലേ ഇലക്ഷൻ കമ്മീഷന് ഒരാൾ സിറ്റിസൺ ആണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തീരുമാനിച്ചെങ്കിൽ മാത്രമല്ലേ, അയാൾ സാറ്റിസ്ഫൈ ചെയ്തെങ്കിൽ മാത്രമല്ലേ അതിനകത്ത് ലിസ്റ്റിൽ പെടുത്താൻ പറ്റുള്ളൂ. അതാണ് അതിനകത്ത് ഒരു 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 പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. ഇത് പറയുമ്പോഴേ ഇപ്പോൾ ഈ സുപ്രീം കോടതി ഇതിൻ്റെ ഈ മൂന്ന് കാര്യങ്ങൾ, ഈ ജൂൺ 28-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സമഗ്രമായി പരിശോധിക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞ ഈ ചെറിയ സമയം, ഈ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കുക, അതിൻ്റെ ആധികാരികത പരിശോധിക്കുക, ഒരു തീരുമാനത്തിലെത്തുക, ഇതൊക്കെ സാധ്യമാണോ എന്നുള്ളൊരു ചോദ്യം. ഇനിയിപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഡോക്യുമെൻ്റ് ശരിയല്ല എന്ന് റിട്ടേണിംഗ് ഓഫീസർക്ക് തോന്നുന്നു, അയാളത് തള്ളിക്കളയുകയാണെങ്കിൽ ഇങ്ങനെ തള്ളിക്കളയപ്പെട്ട ഒരാൾക്ക് ഒരു അപ്പീൽ നൽകാനുള്ളൊരു സാവകാശം, അങ്ങനെയാണല്ലോ ഒരു പ്രോസസ്സ് സാധാരണ നിലയ്ക്ക് നടക്കുക. പ്രത്യേകിച്ച് ഒരു പൗരത്വമായി റിലേറ്റ് ചെയ്തൊരു പരിശോധനയാവുമ്പോൾ അതിനൊരു പ്രോസസ്സ് വേണമല്ലോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാകാതിരിക്കുന്നു. അപ്പം അതിലേക്ക് കടക്കും ഞങ്ങൾ എന്നാണോ ഈ മൂന്നാമത്തെ, അല്ലെങ്കിൽ അത്തരമൊരു നടപടി ഉചിതമാണോ അല്ലയോ എന്നുള്ളൊരു പരിശോധന ഉണ്ടാവുമെന്നാണോ ഈ മൂന്നാമതായത് പരിഗണിക്കുമെന്ന് പറയുമ്പോൾ സുപ്രീം കോടതി ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അത് പരിശോധിച്ചല്ലേ പറ്റുള്ളൂ. കാരണം അത് ആ ഒരു ഇഷ്യൂ പരിഗണിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് സുപ്രീം കോടതിയുടെ ഒരു ഹിയറിങ്ങിന് അതിന് വലിയ അർത്ഥമൊന്നുമില്ലല്ലോ. കാരണം അങ്ങനെ ഒരു ഡോക്യുമെന്റ് കൊടുത്തത് സമ്മതിക്കുന്നില്ല, അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അക്സെപ്റ്റ് ചെയ്യാതിരുന്നാൽ ഈ ആളിനെ പിന്നെ അതിനെ ചേർക്കാൻ പറ്റില്ല. അപ്പൊ അയാൾക്ക് അപ്പീലിന് പോകാനുള്ള സമയമില്ല. അപ്പൊ അത് ഒരു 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 പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഈ റിവിഷൻ എന്ന് പറയുന്നത്, അതുകൊണ്ടാണല്ലോ ഈ പെറ്റീഷണേഴ്സിന്റെ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഡീലിങ്ക് ചെയ്യണമെന്നാണ്. അതായത് ബീഹാറിലെ ഇലക്ഷനുമായിട്ട് ഡീലിങ്ക് ചെയ്യണം, അതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട, അല്ലാതെ ഒരു ഇന്റൻസീവ് റിവിഷൻ നടത്തുക എന്നുള്ള ഒരു പരിപാടി മതി എന്നാണ് അവരുടെ ഒരു പ്ലീ. അങ്ങനെയാണ് അവർ വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവരത് സമ്മതിക്കുന്നില്ല. ഇത് ബീഹാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുകയാണ്. അത് എന്തൊക്കെയാണ് അതിന്റെ അവരുടെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ സുപ്രീം കോടതി ആ ഒരു ഇഷ്യൂ പരിഗണിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം സുപ്രീം കോടതി തന്നെ ആ ഒരു ഈ ലാക്ക് ഓഫ് ടൈം, ഷോർട്ട് ആയിട്ടുള്ള ഈ ഒരു ടൈം ലൈൻ, ഹേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നടപടി, ഇതിനെക്കുറിച്ചൊക്കെ അസ്വസ്ഥരാണ് ഇതിനെക്കുറിച്ച് വാസ്തവത്തിൽ. അവരുടെ ആ പല ചോദ്യങ്ങളിൽ നിന്നത് വ്യക്തമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഹിയറിംഗ് നടക്കുമ്പോൾ ആ ഇഷ്യൂസ് ഒക്കെ തന്നെ കോടതിയുടെ മുമ്പിൽ വരികയും അതിനെക്കുറിച്ച് അവർ തീർച്ചയായിട്ടും ചർച്ച ചെയ്യുകയും ഒരു തീരുമാനം എടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്.
അത് പറയുമ്പോഴേ ഇപ്പോൾ കമ്മീഷൻ പറയുന്നത് ഇതിനകം 60% ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. വോട്ടർ പട്ടികയിലെ 60% ആളുകൾ BLOമാർക്ക് ഈ രേഖകളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെയാണ് കമ്മീഷൻ പറയുന്നത്. ഇപ്പോൾ അടുത്ത 28-ാം തീയതിയിലേക്ക് ഈ കേസ് പരിഗണിക്കുമ്പോഴത്തേക്കും കമ്മീഷൻ വന്നിട്ട് ഇതാ ഞങ്ങളുടെ ഈ പ്രോസസ്സ് ഏതാണ്ട് മുഴുവനായും പൂർത്തീകരിച്ചിട്ടുണ്ട് ഈ സമയപരിധിക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പരിശോധന എന്ന് പറയുന്നത് അതിലേക്ക് കടക്കാൻ പറ്റുമോ കോടതിക്ക്?
അല്ല, അതിപ്പോ അവരങ്ങനെ പറയുന്നത് കൊണ്ട് മാത്രം കോടതി അത് അംഗീകരിക്കണമെന്നില്ലല്ലോ. കാരണം ഇപ്പോൾ നമ്മൾ ഈ പേപ്പറുകളിലുമൊക്കെ മീഡിയകളിലൊക്കെ വരുന്ന റിപ്പോർട്ടുകളനുസരിച്ചാണെങ്കിൽ വളരെയധികം കൺഫ്യൂഷൻ നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്.
അപ്പൊ അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന കാര്യം അതേപടി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു നിലപാട് സുപ്രീം കോടതി എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നാച്ചുറലി അവര് അതിന്റെ ആ ഒരു ഇഷ്യൂവിന്റെ ഡെപ്തിലേക്ക് പോകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ ഡേറ്റ മുഴുവൻ കൊണ്ടുവരാൻ പറയും, ഡേറ്റ എക്സാമിൻ ചെയ്യും, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട് അതില്. അല്ലാതെ ഒറ്റയടിക്ക് ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങളിതെല്ലാം തീർത്തിരിക്കുന്നു, ഈ 60% എന്നൊക്കെ പറയുന്നത് അത് എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്നുള്ളത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അത് ആ രീതിയിൽ 60% ഈ കഴിഞ്ഞ 2-5-6 ദിവസങ്ങൾക്കുള്ളിൽ നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതോടൊപ്പം ഈ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. 2003 ബീഹാറിൽ നടന്നിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുന്നതെന്നും പറയുന്നു. ഇതിനെക്കുറിച്ച് താങ്കൾ എഴുതിയ ലേഖനം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൽ ഇതിന് സ്വീകരിച്ചിരിക്കുന്ന ഡേറ്റ്, അതായത് സാധാരണഗതിക്കൊരു ഇലക്ട്രൽ റോൾ റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി 1 ഒരു തീയതിയാക്കി വെച്ചുകൊണ്ടാണ് ഒരു സ്റ്റേറ്റ് ഇലക്ഷനോ അല്ലെങ്കിൽ ഒരു ജനറൽ ഇലക്ഷനോ ഒക്കെ വരുമ്പോൾ ഇലക്ട്രൽ റോളിൻ്റെ റിവിഷൻ ഉണ്ടാകാൻ സാധിക്കുക, അല്ലെങ്കിൽ പതിവ്. ഇതിവിടെ നിയമപ്രകാരം അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ജൂലൈ 1 തീയതിയാക്കി വെച്ചിരിക്കുന്നതെന്ന് താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു പ്രൊവിഷൻ, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നൊരു പ്രൊവിഷൻ മറ്റേ തെരഞ്ഞെടുപ്പ് ജനപ്രാതിനിധ്യ നിയമത്തിൽ പരാമർശിക്കുന്നില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതവിടെ നിൽക്കെ തന്നെ ഓർമ്മയിൽ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു ഇൻറ്റൻസീവ് റിവിഷൻ ഏതെങ്കിലും കാലഘട്ടത്തിൽ നടന്നതായിട്ട് തോന്നുന്നുണ്ടോ? അറിവിലുണ്ടോ?
ഇല്ലില്ല, അതൊരു ഇഷ്യൂ ആയിട്ട് എങ്ങും വന്നിരുന്നില്ല. ഈ റിവിഷൻ നടക്കാറുണ്ട്, അത് പലതരത്തിലുള്ള റിവിഷൻസ് ആണ്. ഒന്ന് ഇലക്ഷന് മുമ്പ് നടക്കുന്ന റിവിഷൻ, രണ്ടാമത് ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഡയറക്ഷൻ അനുസരിച്ച് നടക്കുന്ന ഒരു റിവിഷൻ, പിന്നെ മൂന്നാമത്തെ ഒരു സ്പെഷ്യൽ റിവിഷൻ. ഞാൻ എൻ്റെ ആർട്ടിക്കിളിൽ പറഞ്ഞത് തന്നെയാണ്, സ്പെഷ്യൽ റിവിഷൻ പറയുന്നുണ്ട്. പക്ഷേ ഈ സ്പെഷ്യൽ റിവിഷൻ ഇന്റൻസീവ് റിവിഷൻ അല്ലാതെ സ്പെഷ്യൽ റിവിഷൻ സമ്മറി റിവിഷൻ ആക്കാൻ പറ്റില്ലല്ലോ. അതൊരു കോൺട്രഡിക്ഷൻ ഇൻ ടേംസ് ആണ്. ഒരു ഇന്റൻസീവ് റിവിഷൻ നടക്കുമ്പോഴത് കോംപ്രിഹെൻസീവായ റിവിഷൻ തന്നെ ആയിരിക്കണമല്ലോ, അല്ലാതെ അതൊരു സമ്മറി റിവിഷൻ ആകാൻ പറ്റില്ല. അപ്പൊ പിന്നെ സമ്മറി എന്താണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞിട്ട് അർത്ഥമൊന്നുമില്ല. അതൊരു അർത്ഥമില്ലാത്ത ഒരു പദപ്രയോഗം അവർ നടത്തി എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഇത് ഈ സ്പെഷ്യൽ റിവിഷൻ എന്ന് പറയുന്നത് ഇപ്പൊ അതായത് section 21 representation of people act 1950 section 21-ലെ മൂന്നാമത്തെ ക്ലോസിലാണ് ഈ സ്പെഷ്യൽ റിവിഷനെ കുറിച്ചുള്ള ഒരു പരാമർശമുള്ളത്. പക്ഷെ ആ സ്പെഷ്യൽ റിവിഷൻ നമ്മളതൊന്ന് ശ്രദ്ധിച്ച ആ ഒരു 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 വകുപ്പ്, അതൊരു സെക്ഷൻ വായിച്ചു നോക്കിയാൽ അതിനകത്തുനിന്ന് മനസ്സിലാകുന്നത് any constituency or a part of it ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു ഭാഗം ഇന്റൻസീവ് റിവിഷൻ നടക്കുമെന്ന് പറഞ്ഞാൽ വല്ല അർത്ഥമുണ്ടോ അതിനകത്ത്? അപ്പൊ ഇത് ആ ഒരു പ്രൊവിഷൻ വെച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് അത് ചില പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഒരുപക്ഷേ വളരെയധികം ആളുകളുടെ അഭയാർത്ഥികളുടെ ഒരു ഇൻഫ്ലക്സോ അല്ലെങ്കിൽ അതുപോലുള്ള മാറ്റങ്ങൾ, അനിയന്ത്രിതമായി വന്ന മാറ്റങ്ങളിലൂടെ അവിടുത്തെ ഇലക്ട്രൽ ലിസ്റ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കണ്ടുകൊണ്ട് പ്രത്യേക കാരണം, ആ ഒരു കാരണം വെച്ചിട്ട് ആ പ്രദേശങ്ങളിൽ മാത്രം നടത്തുന്ന ഒരു റിവിഷനെയാണ് ഈ 21(3) ഉദ്ദേശിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഈ പറയുന്ന ഒരു സ്റ്റേറ്റ് മുഴുവൻ നടക്കുന്ന ഒരു ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് ആ രീതിയിൽ അത് അപ്ലൈ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ആരും അതിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടില്ല. പക്ഷെ എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. കാരണം ഓൾറെഡി ഒരു റിവിഷൻ ഇലക്ഷൻ കമ്മീഷന്റെ ഡയറക്ഷൻ അനുസരിച്ചുള്ള റിവിഷൻ നടക്കുന്നുണ്ട്. അതെന്തൊരു റിവിഷനാണ്? ആ റിവിഷനാണ് മാസം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു സ്റ്റേറ്റ് മുഴുവൻ നടക്കുന്ന ഒരു റിവിഷൻ എന്ന് പറയുന്നത്. ഇന്റൻസീവ് റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ സ്പെഷ്യൽ റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് ഏതാനും മണ്ഡലങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, അത് പ്രത്യേകമായ ചില സാഹചര്യങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ സ്പെഷ്യലായിട്ട് ഓർഡർ കൊടുത്ത് അങ്ങനെ നടത്തുന്ന റിവിഷൻ ആയിരിക്കാനേ തരമുള്ളൂ.
അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ ഇൻറ്റൻസീവ് റിവിഷൻ ഉത്തരവിടുമ്പോൾ ചില റീസൺസൊക്കെ അതിൽ പറയുന്നുണ്ട്. മറ്റേ അതിതീവ്രമായ നഗരവൽക്കരണം, അതുപോലെ വലിയ തോതിലുള്ള കുടിയേറ്റം, പിന്നെ മരണങ്ങൾ, ഇങ്ങനെ പല സാഹചര്യങ്ങൾ അതിൽ വിശദീകരിക്കുന്നുണ്ട്. അത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും. അങ്ങനത്തെ ഒരു സ്പെഷ്യൽ സാഹചര്യം ഒന്നും ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ച് നമുക്ക് ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലല്ലോ.
അല്ല, അത് അവർ പറയുന്ന ഒരു ടൈം ലൈൻ പറഞ്ഞ 20 വർഷത്തിനിടയ്ക്കെന്നായി പറയുന്നത്. ഈ 20 വർഷത്തിനിടയ്ക്കൊക്കെ എത്രയോ പ്രാവശ്യം ഈ
വോട്ടർ പട്ടിക പരിഷ്കരിച്ചിട്ടുണ്ടാകും.
ഉണ്ടാവും. പിന്നെ 20 വർഷത്തിനിടയ്ക്ക് നടക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഇന്റൻസീവ് റിവിഷന് വേണ്ടി കാരണമാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അബ്സേർഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതൊക്കെ, അല്ലേ? അപ്പൊ അതൊന്നും ഒരു ലോജിക്കലായിട്ടൊരു സ്ട്രോങ് ആയ ആർഗ്യുമെന്റ്സ് ഒന്നും അല്ലത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഈ റിവിഷൻ, ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന സ്പെഷ്യൽ റിവിഷൻ എന്ന് പറയുന്നത് അതിനൊരു ക്വാളിഫയിങ് ഡേറ്റ് ഇല്ല, ഒരു ക്വാളിഫയിങ് ഡേറ്റ് ഇല്ല. മറ്റെല്ലാ റിവിഷൻസിനും ക്വാളിഫയിങ് ഡേറ്റ് ഉണ്ട്. അതായത് 1 ജാനുവരി എന്ന് നിയമത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെന്തടിസ്ഥാനത്തിലാണ് ഈ ജൂലൈ 1 എന്നുള്ളത് ആക്കിയെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അതാണ് ആ ആർട്ടിക്കിളിൽ ചൂണ്ടിക്കാണിച്ചത്. കാരണം ക്വാളിഫയിങ് ഡേറ്റ് നമ്മുടെ നിയമം അനുസരിച്ച് 1 ജാനുവരിയാണ്.
അതായത് ജനുവരി 1-ന് ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചാണെങ്കിൽ 2025 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുക ഇലക്ഷന് വേണ്ടി എന്നുള്ളതാണ് നിയമം ഉദ്ദേശിക്കുന്നത്.
1 ജാനുവരിയിലാണ് ഇത് നടത്തേണ്ടത്. അതെ, അപ്പൊ അത് ഉണ്ടാക്കി കഴിഞ്ഞ് കാണണമല്ലോ. കാരണം 25 ജാനുവരിയിൽ ഉണ്ടായി എന്നാണ് ഞാൻ അറിയുന്നത്, ഇത് നടന്നിരുന്നു എന്ന് അറിയുന്നത് റിവിഷൻ. അതിനുശേഷം പിന്നെ റിവിഷന്റെ ആവശ്യമില്ല.
അതിനുശേഷം ഇപ്പൊ എന്തെങ്കിലും റിവിഷൻ നടക്കണമെങ്കിൽ തന്നെ അത് ഇതുപോലുള്ള ഒരു സാഹചര്യത്തിലാണ്. അങ്ങനെയുള്ള സാഹചര്യം ഈ കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് ഉണ്ടായിട്ടും ഇല്ലല്ലോ. അപ്പൊ ഇത് വാസ്തവത്തിൽ എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു റിവിഷന് യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്.
അങ്ങനെ പറയുമ്പോഴേ നമുക്ക് സ്വാഭാവികമായിട്ടും പിന്നെ എന്താണ് ഈ ഇൻറ്റൻഷൻ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
അതാണ് എന്റെ അഭിപ്രായം.
ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്താനുള്ള ഒരു അർജ് ഇലക്ഷൻ കമ്മീഷൻ എവിടെ നിന്നാണ് വരുന്നത്? അതിൻ്റെ ഒരു ലക്ഷ്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ അത് പ്യുവർലി പൊളിറ്റിക്കൽ മോട്ടീവ് ആണോ എന്നുള്ള ക്വസ്റ്റ്യൻ വരില്ലേ?
അത് വരും. കാരണം അവരുടെ ഈ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഒരു 20 വർഷത്തിനിടയ്ക്ക് ഇത് ഒരുപാട് അർബനൈസേഷൻ ഉണ്ടായിട്ടുണ്ട്, ആളുകളുടെ that was an influx of people, പിന്നെ പല ആളുകളും ചത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും വലിയ ഭൂകമ്പം അതുപോലുള്ള പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടായി ഒരുപാട് ബീഹാറിലെ മിക്കവാറും പകുതി ജനങ്ങൾ ചത്തുപോയി എന്നുള്ളൊരു അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം പിന്നെ ഈ മരണമെന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ആ രീതിയിൽ പോപ്പുലേഷനിലൊക്കെ ഒരുപാട് വ്യത്യാസം വരുന്നതൊക്കെ അങ്ങനെയൊന്നും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. സാധാരണ ഉള്ള സംഗതികളൊക്കെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടൊരു ഇന്റൻസീവ് റിവിഷൻ ആവശ്യമുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങനെ ഒരു വലിയ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ രാജ്യത്തെ ഈ പൗരത്വം, ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി രാജ്യത്താകെ NRC നടപ്പാക്കാൻ പോകുന്നു എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന, ഇതൊക്കെ നമ്മളുടെ ഓർമ്മയിലുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെ ഇപ്പോൾ നമ്മളൊരു ഇലക്ട്രൽ റോളിൻ്റെ റിവിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇലക്ട്രൽ റോളിൻ്റെ റിവിഷൻ നടക്കാറുണ്ട്. പക്ഷേ അവിടെ എവിടെയും പൗരത്വം ഒരു ഡിസ്കഷൻ പോയിൻ്റായിട്ട് വരാറില്ല. ഇപ്പോൾ ഈ നിലമ്പൂർ നിയമസഭയുടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു, അവിടെയും ഇലക്ട്രൽ റോളിൻ്റെ റിവിഷൻ നടന്നു ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ്. അവിടെയും പൗരത്വം ഒരു ഡിബേറ്റബിൾ പോയിൻ്റായിട്ട് വന്നിട്ടില്ല. പക്ഷേ ബീഹാറിൽ പൗരത്വം ഒരു ഡിബേറ്റബിൾ പോയിൻ്റായിട്ട് ഇലക്ട്രൽ റോളിൽ വരുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഡോക്യുമെൻറ്റേഷൻ നടക്കും. ഇലക്ട്രൽ റോളിൻ്റെ റിവിഷന് വേണ്ടിയിട്ട് പൗരത്വ പരിശോധന, പൗരത്വ രേഖകളുടെ പരിശോധന നടന്നു. അപ്പോൾ ഇത്ര ആളുകൾ പൗരത്വത്തിന് വേണ്ട ആധികാരികമായ രേഖകളില്ലാതെ ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു കണ്ടെത്തൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം. ഇതൊരു ദീർഘകാലത്തേക്ക് ഒരുപക്ഷെ കോടതിയിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന വ്യവഹാരങ്ങളെയൊക്കെ ബാധിക്കുന്ന വിധത്തിലേക്ക് മാറാനിടയില്ലേ? ആ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണോ ഇലക്ഷൻ കമ്മീഷൻ?
അങ്ങനെ സംശയിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ഈ ധൃതി പിടിച്ച് ഈ റിവിഷൻ നടത്തുക ബീഹാറില്, അതൊക്കെ പിന്നെ അതിന് കാരണങ്ങൾ പറയുന്നത്, ഇതെല്ലാം നമ്മൾ വെച്ച് അനലൈസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു സംശയം മനസ്സിലുണ്ടാവുക അത് സ്വാഭാവികമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഈ ടോട്ടൽ പ്രൊസീഡിങ്സ് കണക്കാക്കുമ്പോൾ, കോടതിയിലൊരു ടോട്ടൽ പ്രൊസീഡിങ്സ് കണക്കാക്കുമ്പോൾ കോടതി ഇത് സ്റ്റേ ചെയ്തിട്ടില്ല, നടപടിക്രമങ്ങൾ നടന്നോട്ടെ എന്ന് പറയുന്നു. ഇപ്പോൾ സാധാരണഗതിക്ക് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷനുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു നടപടി ഇനീഷ്യേറ്റ് ചെയ്യുകയാണെങ്കിൽ കോടതി അത് സ്റ്റേ ചെയ്യുക പതിവില്ല. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു നടപടിക്രമവുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്ന് കണക്കാക്കിയിട്ടുള്ള ഒരു കീഴ്വഴക്കം അങ്ങനെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇത് നടന്നോട്ടെ എന്ന് പറയുന്നു. പക്ഷേ വളരെ ഗൗരവത്തിലുള്ളൊരു 3 ചോദ്യം അവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഉള്ള മറുപടി കൊടുക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയായി അത് മാറുമോ കോടതിയുടെ മുമ്പിൽ?
ഇല്ല, അവര് ഇലക്ഷൻ കമ്മീഷൻ അവരുടെ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് മാത്രമേ ഇതിനെ അഡ്രസ് ചെയ്യത്തുള്ളൂ. ഈ ഇഷ്യൂസൊക്കെ അവരുടെ ഒരു ബേസിക് പൊസിഷൻ ഉണ്ട്, ആ പൊസിഷനിൽ നിന്ന് അവർ മാറുകയില്ല. അങ്ങനെയാണ്. അപ്പോൾ they are determined to do it. അതാണ് അതിനകത്ത്. അല്ലെങ്കിൽ പിന്നെ സുപ്രീം കോടതി സ്ട്രൈക്ക് ഡൗൺ ചെയ്യണം. അതായത് തെറ്റാണ്, ഇത് നിയമത്തിനെതിരാണ്, അല്ലെങ്കിൽ ഇത് ആളുകളുടെ ഫണ്ടമെന്റൽ റൈറ്റിനെ ബാധിക്കുന്നതാണ്, ആർട്ടിക്കിൾ 21-നെതിരാണെന്നൊക്കെ പറയേണ്ടി വരും. അതെങ്ങനെയാണ് ഈ സഭയിൽ ഇത് ആളുകൾ, വക്കീലന്മാരത് ആർഗ്യൂ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്തെല്ലാം പോയിന്റ്സുകളാണ് അതിനകത്ത് കൊണ്ടുവരുന്നത് അറിയത്തില്ല. പക്ഷെ സുപ്രീം കോടതി ഇത് അഡ്രസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് പല പ്രശ്നങ്ങളും ഇതുപോലെ ഉണ്ട്. കാരണം പല ആളുകളെയും ഇതിനകത്തുനിന്ന് മാറ്റും എന്നൊരു ആശങ്ക ഉണ്ട്. അതാണ് ഇതിനകത്ത് ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് മാറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിറ്റിസൺഷിപ്പിന്റെ അടിസ്ഥാനത്തിലാണ്, പൗരത്വ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റുന്നത്, അല്ല വേറെ കാരണങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതില് ഇവർ ഈ പറഞ്ഞിരിക്കുന്ന ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അതായത് അവരവരുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും അത് പോട്ടെ, അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അതിനർത്ഥം? അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നതിൽ എന്താ അർത്ഥം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ജനിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കാം. കാരണം നമ്മുടെ രാജ്യത്തിലെ പൗരത്വ നിയമത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞ്,
അല്ല, അത് രണ്ടും ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. Date of birth and place of birth, ഇത് രണ്ടും പ്രൂവ് ചെയ്യുന്ന ഡോക്യുമെൻ്റ് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സർട്ടൺ ഡേറ്റ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2002 ഡിസംബർ 4-ന് ശേഷം ജനിച്ച ആളുകൾ അവർ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കണം. അവരുടെ ജനനത്തീയതിയും ജനന സ്ഥലവും സംബന്ധിച്ച രേഖ, പിന്നെ അവരുടെ മാതാപിതാക്കളുടെ ജനനത്തീയതിയും ജനന സ്ഥലവും സംബന്ധിച്ചുള്ള രേഖകൾ, ഇത് രണ്ടും ഹാജരാക്കണം എന്നാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ, അതാണ് പ്രശ്നം. കാരണം ഈ മാതാപിതാക്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളത് എത്ര പേർക്ക് അറിയാൻ പറ്റും? ഈ 2002-ന് ശേഷം ജനിച്ചിരിക്കുന്ന ആളുകൾക്കാണെങ്കിലും അവരുടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഈ ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളാണല്ലോ. ഇപ്പൊ ഗവൺമെന്റ് ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ പ്രൈവറ്റ് ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ അവർക്കൊരു പക്ഷേ അതിനകത്ത് അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാണത്തില്ല. പക്ഷെ ഇവരതല്ലല്ലോ, ഈ സ്ലംസിലൊക്കെ ജീവിക്കുന്ന ആളുകൾ യാതൊരു റെക്കോർഡും ഒരിടത്തും ഇല്ലാതെ, അതും പ്രത്യേകിച്ച് ബീഹാർ പോലൊരു സംസ്ഥാനത്ത് അങ്ങനെ ഒരു ഡോക്യുമെന്റേഷനും അങ്ങനെ ഒരു കൾച്ചർ പോലും ഇല്ല ആ സംസ്ഥാനത്തിൽ. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത് ഒഴിവാക്കപ്പെടുന്ന ആളുകളെന്ന് പറഞ്ഞ് ഇവരാണ്.
അപ്പൊ അവരെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നൽ വരുത്തുന്നു. ആ ഒരു സെഗ്മെന്റിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നലാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. അതെന്തുകൊണ്ട്, അതിന്റെ പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് എന്താണെന്നൊക്കെ ഉള്ളത് ആളുകൾ നാച്ചുറലി ചിന്തിക്കുമെന്ന് വെച്ചു.
ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും കപിൽ സിബൽ ഈ ആർഗ്യുമെൻറ്റിനെ പറയുന്നുണ്ടായിരുന്നു, ഏതാണ്ട് വളരെ ചുരുങ്ങിയ ശതമാനം ആളുകൾ, 2.5% ആളുകൾക്കാണ് ബീഹാറിലെ വോട്ടേഴ്സായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൽ ആകെ 2.5% ആളുകൾക്ക് മാത്രമേ പാസ്പോർട്ടുള്ളൂ.
അതെ അതെ
14.5% പേർക്ക്, 7% പേർക്കാണ് മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ ആയിരിക്കെ എങ്ങനെയാണ് ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കുക എന്നുള്ള ചോദ്യമാണ് കപിൽ സിബൽ ചോദിച്ചത്.
അതെ. അല്ല, അവരുടെ പേരൻസിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അവരുടെ പേരൻസിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവരെങ്ങനെ അത് കിട്ടും? എങ്ങനെ എവിടുന്ന് കിട്ടും അവർക്ക്? ഒരു റെക്കോർഡ് ഒരിടത്തും ഇല്ലാതിരിക്കുന്ന ഒരു സംഗതിയില്ലേ, ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള റെക്കോർഡുകൾ ചോദിക്കുക എന്ന് പറയുന്നത്, അത് ഈ 2003-ലെ റിവിഷന് ശേഷം എന്നൊക്കെ പറയുന്നു. 2003-ലെ റിവിഷന് എന്തോ പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് അതിനകത്തുണ്ട്. 2003-ലാണല്ലോ എനിക്ക് തോന്നുന്നു ഈ സിറ്റിസൺഷിപ്പ് ആക്ടിൽ അമെന്റ്മെന്റ് ഒക്കെ വരുത്തിയത് വാജ്പേയിയുടെ കാലത്തെ.
വേറൊരു അമെൻമെൻറ്റ് വാജ്പേയിയുടെ സർക്കാരിൻ്റെ കാലത്ത് ഒരു അമെൻമെൻറ്റ് വരുത്തിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അപ്പലേറ്റ് അതോറിറ്റി, ഈ സിറ്റിസൺഷിപ്പ് സംബന്ധിച്ചുള്ള തർക്കമുണ്ടായാൽ അത് പരിഗണിക്കാനുള്ളൊരു അപ്പലേറ്റ് അതോറിറ്റി രൂപീകരിക്കാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള ഒരു അമെൻമെൻറ്റ് 2003 കൊണ്ടുവന്നത്.
ആ അത് വന്ന് അതെ. ആ പിന്നെ NRC എന്നുള്ള ആ ഒരു കൺസെപ്റ്റും കൊണ്ടുവന്നത് ആ സമയത്തായിരിക്കും എന്ന് തോന്നുന്നു. നാഷണൽ സിറ്റിസൺഷിപ്പ് രജിസ്റ്റർ എന്ന്, national register of citizens എന്ന് പറഞ്ഞ ആ ഒരു അമെന്റ്മെന്റ് ആ സമയത്താണ് കൊണ്ടുവന്നെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
അതെ, സിറ്റിസൺഷിപ്പ് രജിസ്റ്റർ. അതെ,
അപ്പൊ അത് ഇവര് അതൊരു ഒരു കട്ട് ഓഫ് പോയിന്റ് ആയിട്ട് എടുത്തിട്ട് അങ്ങനെ ആണ് ഇത് പറയുന്നത്. അപ്പം എന്തായിരുന്നാലും ഇതിന്റെ ഒരു ഉദ്ദേശ്യത്തിനെ കുറിച്ച് പല സംശയങ്ങളും ആശങ്കകളും മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന രീതിയിലുള്ളൊരു നടപടിക്രമമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നതും അതനുസരിച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നതും. ഇനിയിപ്പോ കോടതി എന്താണ് തീരുമാനിക്കുന്നതെന്നുള്ളത് അതനുസരിച്ചിരിക്കും ഇതെങ്ങനെ മുമ്പോട്ട് നീങ്ങുമെന്നുള്ളത്.
റൈറ്റ്. ഞാൻ അവസാനം ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ കോടതിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ കോടതി ഇപ്പോൾ ഈ ആധാർ, അതുപോലെ വോട്ടേഴ്സ് ID, ration card, ഇത് മൂന്നും കൂടെ രേഖയായിട്ട് പരിഗണിക്കണം, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ രേഖയിലായിട്ട് പരിഗണിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് പറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് അറിയിക്കണം എന്നൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പരിഗണിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ പോലും മറ്റു വ്യവസ്ഥകൾ നിലനിർത്തിക്കൊണ്ട്, അതായത് ഈ ജനനരേഖ, അതായത് ബർത്ത് ഡേറ്റും ബർത്ത് പ്ലേസും തെളിയിക്കുന്ന രേഖയോടൊപ്പം ഇതുകൂടെ പരിഗണിക്കുക എന്നാണ് കമ്മീഷൻ തീരുമാനിക്കുന്നതെങ്കിലും കമ്മീഷൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ നടക്കുമല്ലോ. അതായത് പൗരത്വം ഒരു അടിസ്ഥാന പ്രശ്നമായിട്ട് അവിടെ അവശേഷിപ്പിച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് ഡോക്യുമെൻ്റ് വേണമെങ്കിൽ കമ്മീഷന് സ്വീകരിക്കാമല്ലോ. അങ്ങനെയും ഒരു സിനാരിയോ ഉണ്ടല്ലോ.
അതെ, ആ ഒരു സിനാറിയോ അതിലിപ്പം നമുക്ക് ഇലക്ഷൻ കമ്മീഷന്റെ ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡ് പൂർണ്ണമായി തെറ്റാണെന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആർട്ടിക്കിൾ 326-ന്റെ ഒരു അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം "He shall be a citizen of India" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവർക്ക് അതൊരു വലിയ സ്ട്രെങ്ത് കൊടുക്കുന്ന ഒരു സാധനമാണത്. അപ്പൊ സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ we must ensure, we must make sure, we must satisfy ourselves that the person is a citizen of India. ഇങ്ങനെയാണ് അവരുടെ ഒരു പൊസിഷൻ അങ്ങനെയാണ്. അപ്പൊ അത് എങ്ങനെയാണ് സുപ്രീം കോടതി ഹാൻഡിൽ ചെയ്യുന്നെന്നുള്ളത് പിന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അതൊരു പ്രധാന ഒരു ഇഷ്യൂ ആണത്.
റൈറ്റ് സാർ, വളരെയധികം നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ, കേരളം അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങൾ, അവിടെ അപ്പോഴത്തേക്കും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയായി. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കുള്ള സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനിലേക്ക് കടക്കും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇത് രാജ്യവ്യാപകമായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്കീമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ സുപ്രീം കോടതി എന്തായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ പോവുക എന്നത് വളരെ വളരെ പ്രധാനമാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.